പത്ത് വർഷത്തെ പ്രവർത്തന മികവുമായി സ്മാർട്ട് ടെക് ഡിജിറ്റൽ ഹബിന്റെ മൂന്നാമത്തെ ഷോറൂം കേളകത്ത് പ്രവർത്തനമാരംഭിച്ചു. കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി ജോസഫ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേളകം പഞ്ചായത്ത് യൂണിറ്റ് പ്രസിഡന്റ് എം എസ് തങ്കച്ചൻ, ഭാരതീയ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേളകം പ്രസിഡന്റ് രവീന്ദ്രൻ നായർ, സ്റ്റാനി, നിതിൻ ആന്റണി എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു.
എൽദോയുടെയും ഏഞ്ചലിന്റെയും രണ്ട് സഹോദരങ്ങളുടെ നേതൃത്വത്തിൽ കേളകത്തിന്റെ ടൗണിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ മൊബൈൽ ഷോപ്പ് അതിന്റെ ഹൃദയഭാഗത്തേക്ക് കൂടുതൽ സൗകര്യങ്ങളോടുകൂടി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഈ- ഈ സ്മാർട്ടെക് എന്ന് പറയുന്ന മൊബൈൽ ഷോപ്പിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അവിടെ എത്ര ആളുകൾ ഒരേ സമയം കടന്നു ചെന്നാലും അവരെ എല്ലാം ഒരേ പരിഗണന കൊടുത്തുകൊണ്ട് അവരുടെ എല്ലാം പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്താൻ സാധിക്കുന്ന വിധത്തിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ ആ സംവിധാനത്തോട് ചേർന്ന് നിൽക്കുന്നു എന്നതാണ്.
പ്രമുഖ ബ്രാൻഡുകളുടെ മൊബൈൽ ആക്സസറീസ് ശേഖരവും അതോടൊപ്പം ഉദ്ഘാടന വേളയിൽ ഷോപ്പ് സന്ദർശിക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും സ്മാർട്ട് ടെക്കിൽ ഒരുക്കിയിട്ടുണ്ട്.
ഫെബ്രുവരി ഒരു ഇരുപത്തി മൂന്നാം തീയതി വരെ ഞങ്ങൾ പുതിയൊരു കോൺടെസ്റ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ കോൺടെസ്റ്റിൻ്റെ പേരാണ് വിസിറ്റ് ആൻഡ് വിൻ. ഓക്കെ, ഈ ഒരു കോൺടെസ്റ്റിൽ പങ്കെടുക്കാൻ വേണ്ടി വേറെ മാനദണ്ഡങ്ങളൊന്നുമില്ല. ജസ്റ്റ് കസ്റ്റമർ വരിക, ഷോപ്പിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. ഇവിടെ കൂപ്പൺ ഉണ്ട്. അതിൽ കസ്റ്റമർ കസ്റ്റമറുടെ പേരും മൊബൈൽ നമ്പറും എഴുതിയിടുക. ഈ കോൺടെസ്റ്റിൽ വിജയിക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് സ്മാർട്ട് ഫോൺ ഉൾപ്പെടെ നിരവധി ആകർഷകമായ സമ്മാനങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വരണം, ഷോപ്പ് വിസിറ്റ് ചെയ്യണം, ഈ കോൺടെസ്റ്റിൽ പങ്കെടുക്കണം.
പ്രമുഖ ബ്രാൻഡുകളുടെ മൊബൈൽ ആക്സസറീസ് ശേഖരവും അതോടൊപ്പം ഉദ്ഘാടന വേളയിൽ ഷോപ്പ് സന്ദർശിക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും സ്മാർട്ട് ടെക്കിൽ ഒരുക്കിയിട്ടുണ്ട്. TRUTH VISION NEWS, Kelakam.